ഹായ്, നമസ്കാരം. K S F E Pattayam branch ഇരുപത്തയ്യായിരം നാൽപ്പത് പത്ത് ലക്ഷത്തിൻ്റെ ചിട്ടിയാണ് തുടങ്ങുന്നത്. ഈ ചിട്ടിക്കൊരു പ്രത്യേകത ഉണ്ട്, മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. നാല് പേർക്ക് ചിട്ടി ലഭിക്കും എല്ലാ മാസവും. ഒരാൾക്ക് ഫുൾ എമൗണ്ടാണ്, ഒമ്പത് ലക്ഷം രൂപ നറുക്കെടുപ്പിലൂടെ ലഭിക്കും. മൂന്ന് പേർക്ക് മുപ്പത് ശതമാനം കുറവിൽ വിളിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു ചിട്ടിയാണ് ഇരുപത്തയ്യായിരം നാൽപ്പത് പത്ത് ലക്ഷത്തിൻ്റെ ചിട്ടി. ഇതിൽ വേറെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഹാർമണി സീരീസിൽ ഉൾപ്പെടുന്നത് കൊണ്ട് നറുക്കെടുപ്പിലൂടെ നൂറ് പേർക്ക് കുടുംബസമേതം സിംഗപ്പൂരിൽ പോയി അടിച്ചു പൊളിക്കാനുള്ള അവസരം കൂടിയുണ്ട്. കൂടാതെ ചിട്ടിയുടെ പത്ത് ശതമാനം അടവ് ചെന്ന് കഴിഞ്ഞാൽ അമ്പത് ശതമാനം വരയ്ക്കും നമുക്ക് ചിട്ടി ലോൺ ലഭിക്കും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇരുപത്തയ്യായിരം ആദ്യത്തെ മാസവും മുപ്പത് ശതമാനം ലേലക്കിഴിൽ രണ്ടാമത് മാസം മുതൽ ഇരുപതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപയുമേ അടവ് വരുന്നുള്ളൂ. ഇതൊരു ഷോർട്ട് ടൈം ചിട്ടിയായിട്ട് തന്നെ നമുക്ക് അതിനെ കണക്ക് കൂട്ടാം. അതായത് മൂന്ന് കൊല്ലവും നാല് മാസമേ വരുന്നുള്ളൂ, ഷോർട്ട് ടൈം ചിട്ടി എന്ന് തന്നെ പറയാം. ഈ ചിട്ടി ഈ മാസം തന്നെ പട്ടായം ബ്രാഞ്ചിൽ ചെയ്യുന്നതാണ്. ഈ ചിട്ടിയിൽ ചേരാൻ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുക്കാം, നമ്പറിൽ ബന്ധപ്പെടുക. കൂടാതെ ഇത് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക.